അമ്മാലിച്ചാ, നമ്മളെവിടെ പോവാ?
എന്താടാ? നമ്മൾ തെള്ളിയൂർക്കാവും.
എന്തിനാ?
ഉം?
എന്തിന്?
പൊന്ന് പൊന്ന് പറഞ്ഞിട്ട്.
ഞാൻ പറഞ്ഞിട്ടോ?
ആ.
അവിടെ ചെന്നിട്ട് പെട്ടെന്ന് വരാൻ പറയോ?
അവിടെ ചെന്നിട്ട് കണ്ടിട്ട് സാധനമൊക്കെ മേടിച്ചിട്ട്.
എന്ത് വാങ്ങിച്ചു തരും?
നീ ചോദിച്ച ഈ ഭൂമി തന്നെ നിന്റെ കാൽക്കീഴിൽ ഞാൻ കൊണ്ടെത്തിക്കും.
ഓഹോ, ഉം, ശരിക്കും.
മനസ്സിലായോ? പിന്നെ.
അങ്ങനെ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടെ നേരെ തെള്ളിയൂർ, ഞങ്ങളുടെ വീടിനടുത്തായിട്ടാട്ടോ. തെള്ളിയൂർ ചെന്നപ്പോൾ
അവിടെ മെയിനായിട്ടുള്ളത് ഈ ഉണക്കമീൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. ഉണക്ക സ്രാവാണ് മെയിന്. പല തരത്തിലുള്ള ഉണക്കമീനുകൾ അവിടെയുണ്ട്. മെയിൻ ഉണക്ക സ്രാവാണ്. ഒരു കിലോയ്ക്ക് നാനൂറ് നാനൂറ് രൂപ, മുന്നൂറോ നാനൂറോ എങ്ങാണ്ടാണ് കേട്ടോ. കൂടുതലും ആൾക്കാർ ഉണക്കമീൻ നല്ല നീറ്റാണ് കേട്ടോ. നല്ല നീറ്റായിട്ട് ഉണക്കമീൻ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഫുള്ള് സ്രാവാണ് ഈ കാണുന്നത് കേട്ടോ. ഈ ഒരു ഫുള്ള് സ്രാവിനെ നടുവേ പിളർന്ന് വെച്ചേക്കുന്ന ഇതാണ് കാണുന്നത് കേട്ടോ. ഭയങ്കര നീറ്റാണ് നല്ല. പിന്നെ അവിടുത്തെ മെയിൻ എന്ന് പറയുന്നത് ഇരുമ്പുരുക്ക് സാധനങ്ങളാണ് കേട്ടോ. വാക്കത്തി, കോടാലി, വെട്ടുകത്തി, ഇങ്ങനെ മഴു, അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. കടുക് താളി, പപ്പടക്കുത്തി തൊട്ട് നമ്മൾ വെള്ളം എടുത്ത് വെക്കുന്ന കൂജ വരെ അവിടെ കിട്ടും കേട്ടോ. എല്ലാ ഐറ്റംസും, പല ടൈപ്പ് ഓഫ് പാത്രങ്ങൾ, ഇരുമ്പിൻ്റെ ഐറ്റംസ്, പിന്നെ നമ്മുടെ ഗാർഡനിങ്ങിന് ആവശ്യമായ സാധനങ്ങൾ. പിന്നെ മെയിൻ എടുത്ത് പറയേണ്ടത് ഈ വാക്കത്തികളുടെയും പിച്ചാത്തികളുടെയും ഒരു സെക്ഷനാണ് കേട്ടോ. എൻ്റെ പൊന്നോ, അതിന് അതൊരു വിപുലമായ കളക്ഷനാണ്. നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം കൃഷിക്കാണേലും മരം വെട്ടുന്നതിന് അങ്ങനത്തെ എന്ത് ആവശ്യത്തിനാണെങ്കിലും ഇഷ്ടം കണക്ക് വാക്കത്തിയാണ്. പിന്നെ മുളയുടെ സാധനങ്ങൾ, ഇത് പുട്ടൂറ്റിയാണ്. പിന്നെ നാഴി, അങ്ങനത്തെ ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. പിന്നെ വച്ചൂറ്റി, പിന്നെ നമ്മുടെ വീട്ടിലെ കോടാലിക്കൊക്കെ കായ് കൈ ഇത് കോടാലി കൈയൊക്കെ പോയിരിക്കും, അല്ലെങ്കിൽ വാക്കത്തിയുടെ ഒക്കെ കൈ പോയിരിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ടു ചെന്നാൽ അത് റിപ്പയർ ചെയ്ത് തരികയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ കുറേ ഐറ്റംസ് എല്ലാം ഈ
വീട്ടിലൊക്കെ വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. അപ്പം റേറ്റ് വൈസ് ആണെങ്കിലും വലിയ കുഴപ്പമില്ലാത്ത റേറ്റാണ്.
നമുക്ക് വില പേശി വാങ്ങിക്കാം കേട്ടോ.
അമ്പലത്തിന് ചുറ്റും നിറച്ച സ്റ്റാളുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോണൊക്കെ വെറൈറ്റി ഓഫ് പലഹാരങ്ങൾ. നമ്മുടെ ഏത് സൈഡിലോട്ട് നോക്കിയാലും നമുക്ക് എന്ത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷനാണ് കേട്ടോ. പൊരി, അങ്ങനത്തെ ഹൽവ, അങ്ങനത്തെ എല്ലാ പലഹാരങ്ങളുടെ ഒരു സെക്ഷന്, മുട്ടായികളുടെ ഒരു സെക്ഷന്, പിന്നെ മെയിൻ ഈ ഇരുമ്പും ഉരുക്ക് സാധനങ്ങൾ, ഇടികല്ല്, ചപ്പാത്തി പലക, അങ്ങനത്തെ ഐറ്റംസും, ഈ സേവനാഴി, അങ്ങനത്തെ എല്ലാം എന്തൊക്കെയോ.
ഇത് പക്ഷേ കാളയുടെ ഒക്കെ കഴുത്തൊക്കെ ഇടുന്ന മണി എല്ലാം ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് അറിയാത്ത കുറേ.
പിന്നെ കമ്മലുകളുടെ ഒരു വിപുലമായ ശേഖരമുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ആകെ അങ്ങ് എന്ത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷനാണ്. ഈ കൺഫ്യൂഷൻ കാരണം ഞാൻ കമ്മൽ വാങ്ങിക്കാൻ മറന്നുപോയി കേട്ടോ. എന്നാൽ അടുത്ത സ്റ്റാളിൽ നിന്ന് വാങ്ങിക്കാം, ആദ്യം കാണുമ്പം വേറെ ഇടത്ത് നല്ലത് കാണുമല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറിപ്പോയി. അമ്പലം ഇതാണ് കേട്ടോ. അമ്പലത്തിൻ്റെ അങ്ങേ അറ്റത്തെ ഫുള്ള് ഈ എന്താ വിഗ്രഹങ്ങൾ, കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളാണ് സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഞാൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ല. ഇഷ്ടം ഉണക്ക എന്തു വേണം എന്ത് വാങ്ങിക്കണമെന്ന് കൺഫ്യൂഷനായ പോലെ ഒരിത് കേട്ടോ. പക്ഷെ കൂടുതലും അവിടെ എന്നാണെന്നറിയാമോ, പഴം പഴമയെ പഴമയെ വിളിച്ചോതിക്കുന്ന തരം സാധനങ്ങൾ. അതായത് പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങൾ അതിൻ്റെ ഒരു പുതുമയും നഷ്ടപ്പെടാതെ അതേപോലെ തന്നെയാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. പിന്നെ അവിടെ മെയിൻ ബജ്ജി സ്റ്റാളുകൾ, നമുക്ക് കഴിക്കാൻ ബജ്ജി, കരിമ്പൻ ജ്യൂസ്, കുലുക്കി സർബത്ത് കട, ഐസ്ക്രീം, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ ഒരു കരിമ്പൻ ജ്യൂസൊക്കെ വാങ്ങിച്ച് കുടിച്ച് ബജ്ജിയിൽ കോളിഫ്ലവർ ബജ്ജി വാങ്ങിച്ച് കഴിച്ചു കേട്ടോ. ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, നമുക്ക് ഈ എണ്ണ ഐറ്റംസ് ഒന്നും പറ്റത്തില്ല. പിന്നെ കുറേ ഷോപ്പ് ചെയ്ത് ഷോപ്പ് ചെയ്ത് ഷോപ്പ് ചെയ്ത് അങ്ങ് എൻജോയ് ചെയ്തു. ചൂട് മാത്രമേ ഉള്ളായിരുന്നു പ്രശ്നം. പിന്നെ അതിൻ്റെ ഈ ഒരു ഐറ്റം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ ഉണ്ടല്ലോ വാങ്ങിച്ചില്ല, വേണമെന്ന് ചോദിച്ചതാണ് അച്ഛ. പക്ഷെ എന്തിനാ വെറുതെ, കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. പിന്നെ എല്ലാം കൗതുകമാണ് കണ്ണിന്. പിന്നെ കൺഫ്യൂഷനാണ് എന്ത് ചെയ്യണം എന്ത് വാങ്ങിക്കണമെന്നൊക്കെ അറിയാത്ത പോലെ. കുറേ ബലൂൺസ് കണ്ട എന്ത് രസമാണെന്നറിയാം, ഇതൊക്കെ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. പിന്നെ ഇതിനുണ്ടല്ലോ വെറും അൻപത് രൂപയുള്ളൂ ഈ ഒരു മാലകൾക്കെല്ലാം. നൂറ് രൂപ അമ്പത് രൂപ ആ ഒരു റേറ്റേ ഉള്ളൂ. നമുക്ക് ലൈറ്റ് വെയിറ്റ് ആണ്, ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ ആഗ്രഹമുള്ളവർക്കൊക്കെ വളരെ വിലക്കുറവിൽ വാങ്ങിക്കാൻ പറ്റും. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓരോ കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ച് കുറച്ചുകൊണ്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. അങ്ങനെ കുറേ സാധനങ്ങളൊന്നുമില്ല, കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾ ഷോപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ഇത് നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് ഇച്ചിരി ഉള്ളിലേക്കാണ് കേട്ടോ. അതുകൊണ്ട് നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഇനി ഒന്നാം തീയതി വരെ നല്ല തിരക്കാന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് വീട്ടിലേക്ക് വേണ്ട എന്തൊക്കെയാണോ ആവശ്യം, പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്, ഇരുമ്പ് ഐറ്റംസ് ഉണ്ട്, മുള ഐറ്റംസ് ഉണ്ട്, എന്നാ വേണേലും അങ്ങോട്ട് ചെന്നാൽ മതി. അപ്പോൾ ഇത് പത്തനംതിട്ട ജില്ലയിൽ തെള്ളിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് കിട്ടും.
ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ ഉത്സവങ്ങളും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പോകുന്നതിനൊരു കൗതുകമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ എന്നുള്ളത് ഒരു ഓർമ്മയായിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ പിന്നീട് നോക്കുമ്പോൾ കാണാമല്ലോ, ആഹാ എന്ത് രസമുള്ള കുറേ കാഴ്ചകൾ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.